ഹായ്, athu@life വ്ലോഗ്സിൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് പൂരാടമാണ്. പൂരാടത്തിന് അഞ്ചെടുത്ത് പൂക്കളിടണം. നിങ്ങളുടെ ഓണം എവിടം വരെയായി? ഞങ്ങളുടെ ഓണം പടി വരെ എത്തിയല്ലോ. ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ പറയൽ. അതായത് പൂരാടത്തിൻ്റെ അന്ന് പടി വരെ നമ്മൾ പൂക്കളിട്ട് വെക്കണം, ഉത്രാടത്തിൻ്റെ അന്ന് പടിക്ക് പുറത്തിടണം. അപ്പം നിങ്ങളുടെ ഓണം എവിടം വരെയായെന്ന് ചോദിക്കുകയാണെങ്കിൽ പറയും ഞങ്ങളുടെ ഓണം പടി വരെ എത്തിയെന്ന് പറയും. നമുക്ക് ഈ പറഞ്ഞോണം വഴിയുടെ ദൂരം അനുസരിച്ചിട്ട് എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. തുമ്പക്കുടവും കിട്ടാനില്ല, അതുകൊണ്ട് തന്നെ എണ്ണം കുറയ്ക്കുന്നതായിരിക്കും ബെസ്റ്റ്. കാരണം ഇത് അങ്ങ് ഈ ഓരോ ഓണത്തിലും നമ്മൾ തുമ്പക്കുടം ഇട്ടിട്ട് വേണം നമ്മൾ ഓണം കൊള്ളാനായിട്ട്. അപ്പോൾ ഓണം കൊള്ളുന്ന ദിവസം നമുക്ക് നിറയെ തുമ്പക്കുടം വേണ്ടി വരും. ഇന്നത്തെ കാലത്ത് തുമ്പക്കുടം കുറവായത് കൊണ്ട് ഓണത്തിൻ്റെ എണ്ണവും കുറയ്ക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, പൂക്കളിടുന്നത് നല്ലത് തന്നെയാണ്. ഞങ്ങളെന്തായാലും 5 പൂക്കളിട്ടിട്ടുണ്ട്. ചിലർ 7, 11 ഇടാറുണ്ട്. ഇന്ന് ഭയങ്കര മൂഡ് ഓഫായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് മനസ്സിൽ എന്തൊക്കെയോ ഒരു വിഷമം പോലെ, എന്താണെന്നറിയില്ല, ഒരു സന്തോഷമില്ലായ്മ. എന്നാലും മടിച്ച് മടിച്ചിട്ടിട്ടു. പിന്നെ ഇന്നലത്തെ ആണെങ്കിൽ പൂക്കൾ തീർന്നിരിക്കുകയായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ടുമുണ്ട്, പൂക്കളില്ലല്ലോ ഇനി എങ്ങനെ നാലെണ്ണം ഇടും എന്നൊക്കെ ഓർത്തിങ്ങനെ ഇരുന്നു. പിന്നെ മക്കളും കൂടി പൂക്കളൊക്കെ പറിച്ചിട്ട് വന്നു, ഞാനും പൂക്കൾ പറിച്ചിട്ട് വന്നു. അങ്ങനെ ഇന്ന് 5 കുളത്തിൽ അങ്ങ് ഒപ്പിച്ചങ്ങ് ഇട്ട് കേട്ടോ. ഇനി ഇന്ന് വൈകിട്ട് പൂ മേടിച്ചിട്ട് വന്നിട്ട് വേണം ഇനി വൈകുന്നേരം മേടിച്ചിട്ട് വേണം നാളത്തേക്ക് ഇടാനായിട്ട്. നാളെ രാവിലെയും വൈകുന്നേരവും പൂക്കളിടണുണ്ട് കേട്ടോ. അതായത് ഉത്രാടത്തിന് പടിക്ക് പുറത്തിടുകയും പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അത് മാറ്റിയിട്ട് ഓണം കൊള്ളുന്നതിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷ് പൂക്കളം ഇട്ട് വെക്കണം. അപ്പോൾ അതിനും കൂടെ ആണ് നമ്മൾ ഈ പൂക്കളം ഇടുന്നത് കേട്ടോ. ഈ ഒരു ഉത്രാടത്തിൻ്റെ ദിവസം രാവിലെ വൈകിട്ട് ഇടുന്ന. പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് പൂക്കളം ഇടണ്ട. പിന്നെ സദ്യവട്ടങ്ങളും കലാപരിപാടികളൊക്കെ ആയിട്ട് അങ്ങ് പോയാൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു ഓണം നിങ്ങൾക്ക് എവിടം വരെയായി? ഞങ്ങളുടെ ഓണം ദേ പടി വരെ എത്തി. അതെ. പിന്നെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നിറയെ സ്നേഹമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ എന്നും ഇതേപോലെ സപ്പോർട്ട് ചെയ്യുക, തിരിച്ചും സപ്പോർട്ടും ഉണ്ടാകും. Thank you so much for watching.